ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള മൂന്ന് മോഡേൺ കിച്ചണുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
ഡൈനിങ് ഹാളിൽ നിന്നും ഫാമിലി ലിവിങ് ഏരിയയിലോട്ടൊരു പാസേജ് ഏരിയ വരുന്നുണ്ട്. അവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്കിലാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. വളരെ വിശാലമായി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. kitchen ഓപ്പൺ ചെയ്ത് വുഡ്, ഗ്രേ, ക്രീം ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഓവണും ഫ്രിഡ്ജും മോഡുലാർ കിച്ചണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സൊക്കെയാണ് സീലിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം ക്രീം കളറിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗം വുഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ക്രീം കളറിലും ഗ്രേ കളറിലുമാണ് കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇവിടെയായിട്ടാണ് ഫുഡ് കഴിക്കാനുള്ള ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ബെഞ്ചാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വുഡ്, ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുകളിലായിട്ട് ഒരു ഹാള് നൽകിയിട്ടുണ്ട്. ഹാളിന് മുകളിലായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു സ്ലൈഡിംഗ് ഡോറാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് സിങ്ക് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തെല്ലാം കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അപ്പർ ക്യാബിനറ്റായിട്ടും ഗ്രേ കളറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് വരുന്നുണ്ട്. വുഡിലാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടാണ് ഡബിൾ ഡോറിലായിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ കളറിലുള്ള ടൈലാണ് അപ്പർ ക്യാബിനറ്റിൻ്റെയും കൗണ്ടർ ടോപ്പിൻ്റെയും ഇടയിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലേക്കുള്ള ഓപ്പൺ ആക്സസ് ആട്ടോ ഇത്. ഫുഡൊക്കെ സെർവ് ചെയ്യാൻ കുറച്ചും കൂടെ ഈസി ആക്കാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഐഡിയ ആട്ടോ ഇത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു kitchen മുഴുവനായിട്ടും റെഡിമെയ്ഡായിട്ട് ചെയ്തതാണ്. സാധാരണ നമ്മൾ കാണുന്ന കിച്ചണിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിഡിലായിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെ ഭാഗം ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എല്ലാ ഭാഗത്തുമായിട്ടും സ്റ്റോറേജ് യൂണിറ്റുള്ള അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കബോർഡ് ഓപ്പൺ ചെയ്യാതെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട് കബോർഡ് ഓപ്പൺ ചെയ്യണേന്ന്. അപ്പോൾ പാത്രങ്ങളൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ കബോർഡും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്.
ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ് എൽ ഷേപ്പിലാണ് വരുന്നത്. അവിടെയായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. വിൻഡോക്ക് മുകളിലായിട്ടും ബ്ലാക്ക് കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്നാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത്. ക്രോക്കറി ഷെൽഫ് ഓപ്പൺ ചെയ്ത് ഓരോ ബോട്ടിലും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ ഭാഗത്തും plate tray, cutlery, bottle tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓരോ കബോർഡ് ഓപ്പൺ ചെയ്യുമ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള പാത്രങ്ങളാട്ടോ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിവർ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. നിങ്ങൾക്കും ഈ ഒരു കിച്ചണിലെ കബോർഡൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ പാത്രങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു kitchen ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് എൻ്റെ ഇൻസ്റ്റാ പേജിൻ്റെ I D കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യണേ.
ഈ ഒരു മൂന്ന് കിച്ചണിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു മൂന്ന് കിച്ചണിൻ്റെയും hometour വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക.
ഈ ഒരു കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന അപ്പർ ക്യാബിനറ്റാണിത്. അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിലായിട്ടും പ്ലേറ്റ് ട്രേ അതുപോലെ ഗ്ലാസ് ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡുലർ കിച്ചൻ്റെ ഭാഗത്തോട്ട് കടക്കുന്ന ആ ഒരു വാളിലായിട്ട് വുഡിൻ്റെ ഒരു ഗ്രിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിനോട് തൊട്ടടുത്തായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വാളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങളൊക്കെ ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് വെക്കാവുന്നതാണ്. മോഡുലാർ കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു സ്ലൈഡിങ് ഡോറോട് കൂടിയിട്ടുള്ള കബോർഡ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലാണ് ഈ ഒരു കബോർഡ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് വുഡ് കളറിലുള്ള സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നായിട്ടും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നുണ്ട്. ഇതാണ് ഒരു ഡോറ്. വുഡിലാണ് ഈ ഒരു ഡോറ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇരിക്കാനുള്ള സ്പേസോട് കൂടിയിട്ടാണ് ബാക്ക് സൈഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡിൽ നിന്നും ഇവിടെയായിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ നിന്നും ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് ഒരു വർക്കിംഗ് കിച്ചണും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് കിണർ വരുന്നത്.
കിണറിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലോട്ട് പോകുന്ന ഭാഗത്തും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് മുറ്റത്ത് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തു നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് kitchen വരുന്നത്. വളരെ വിശാലമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസും സിങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് ഗ്രേ കളറിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഷോ കിച്ചണിലോട്ടുള്ള എൻട്രൻസ് ആണിത്. ഷോ കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലോട്ടുള്ള മറ്റൊരു ഡോറാണിത്.
ഇതാണ് നെക്സ്റ്റ് kitchen. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
മഹാഗണി വുഡിൽ സിമ്പിളായി ഡിസൈൻ ചെയ്ത് ഡബിൾ ഡോറിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. ഡോറിലായിട്ട് സ്റ്റീലിലുള്ള ഹാൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി അൻപത് മുന്നൂറ്റി പത്താണ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും മോഡുലാർ കിച്ചണും ഓവനും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ടേബിളിന് തൊട്ട് മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും അതുപോലെ ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സ്ലാബ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെ വരുന്നതെല്ലാം ഗ്രീൻ ഷെയ്ഡിലുള്ള കബോർഡ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന അപ്പർ ക്യാബിനറ്റ് വൈറ്റ് കളറിലുമാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് രണ്ട് ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ഭംഗി നമുക്ക് കിച്ചണിൽ നിന്നും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു സൈഡിൽ വരുന്ന കോർട്ട്യാർഡാണത്. കിച്ചണിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ ഓപ്പൺ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്.
വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ ഈ ഒരു മൂന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഈ ഒരു കിച്ചണിൻ്റെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ insta I ഡിയും കൂടെ കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ.
കൗണ്ടർ ടോപ്പിൽ ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് കൗണ്ടർ ടോപ്പിന് തൊട്ട് മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്.
എൽ ഷേപ്പിലാണ് ഈ ഒരു സൈഡിൽ വരുന്ന സ്ലാബ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൽ തന്നെ സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്രയും സ്റ്റോറേജ് നൽകിയത് കൊണ്ട് തന്നെ മറ്റൊരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യം ഇവിടെ വന്നിട്ടില്ല. ഈ ഒരു ഭാഗത്തായിട്ടാണ് glass tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെറ്റ് ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ റെഡിമെയ്ഡ് കിച്ചണാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ്. അതുപോലെ കോട്ടും വാർഡ്രോബും എല്ലാം പ്ലൈവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ കിച്ചണിലും ഫ്ലോറിലെ വിട്രിഫൈഡ് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിലെ ഓരോ കബോർഡ്സും ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കിച്ചണിലെ വാളിലായിട്ട് വൈറ്റിൽ ഗ്രേ ലൈൻസ് വരുന്ന ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും സ്ലാബ് നൽകിയിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള ഓവണാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ് വൈറ്റ് കളറിൽ ചെയ്ത് നടുവിലായിട്ട് ഗ്ലാസിൻ്റെ ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്ലാബിന് താഴെയുള്ള കബോർഡ്സും കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പ്ലെയിനായിട്ട് കിടക്കുന്ന സ്ലാബിന് മുകളിൽ പ്ലേറ്റ് ട്രേ വെച്ചിട്ടാണ് ഇവിടെ പ്ലേറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ വിൻഡോസിനും റോമൻ ബ്ലിൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലും U P V C windows തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത് ഇവിടെയായിട്ടാണ്. കിച്ചണിലെ ഡോറും എല്ലാ ഡോറും ഇവിടെ മഹാഗണി വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. kitchen ഓപ്പൺ ചെയ്ത് നൂറ്റി ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപത്താറാണ് സൈസ് വരുന്നത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലാണ് വിറകടുപ്പും വാഷിംഗ് മെഷീനും അതുപോലെ സ്റ്റോർ റൂമിന് പകരമായിട്ടുള്ള കബോർഡ്സും കൂടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ മറ്റൊരു പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ടും ഈ ഒരു സ്ലാബിലൊക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ടോ ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടാകും വിറകടുപ്പ് കത്തിക്കാറില്ലേന്ന്. വിറകടുപ്പ് വല്ലപ്പോഴേ കത്തിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസ് അവിടെ സെറ്റ് ചെയ്തുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. വർക്കിംഗ് കിച്ചണിലെ വാളിൽ മുഴുവനായിട്ടും വൈറ്റ് കളറിൽ ഗ്രേ ലൈൻസ് കൊടുത്തിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്.
വിറകടുപ്പിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിൽ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇതുപോലെ ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ ഈ ഒരു വോളിൽ ലെങ്ത്തിലായിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ബാക്ക് സൈഡോട്ടുള്ള ഡോറ് ഇവിടെയാണ് വന്നിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ഗ്രില്ലിൽ ബാക്ക് സൈഡിലായിട്ട് നെറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് kitchen. മനോഹരമായിട്ടുള്ള ഫാമിലി ലിവിങ്ങിൻ്റെയും വാഷ് ബേസിൻ്റെയും ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ ഡോറ് വന്നിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഗ്രീൻ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും ഓവനും മോഡുലാർ കിച്ചണൊക്കെ ഈ ഒരു കിച്ചണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജും ഓവണും നൽകിയിട്ടുള്ളത്. നാനോ വൈറ്റാണ് കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. നാനൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. കബോർഡ്സ് എല്ലാം മൾട്ടിവുഡിൽ പി യു പെയിൻറ്റ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് വരുന്ന ഭാഗങ്ങളെല്ലാം വുഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലുള്ള ഗ്ലോസി ടൈലാണ് വാളിലെല്ലാം വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് വന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇടയിലായിട്ട് ഒരു വോളും നൽകിയിട്ടുണ്ട്.
ഈ ഒരു മൂന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്.
ഇവിടെയായിട്ട് ലെങ്ത്തിലായിട്ടുള്ള നാല് വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്ക് ബ്ലിൻസും കൊടുത്തിട്ടുണ്ട്. ഓരോ കബോർഡ്സും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് cutlery, plate tray, bottle tray അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയാട്ടോ ഈ ഒരു കബോർഡ്സ് എല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കബോർഡ്സിൻ്റെ ഉള്ളിലായിട്ടും മൾട്ടിവുഡിൽ പി യു പെയിൻറ്റ് നൽകിയിട്ടുണ്ട്.
കബോർഡ്സ് ഓപ്പൺ ചെയ്യുന്നതിലൂടെ ഒത്തിരി പേർക്ക് പാത്രങ്ങളൊക്കെ കാണാൻ ഒത്തിരി ഇഷ്ടമാകും. അപ്പോൾ അതും കമൻറ്റിൽ പറയാറുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളോടൊന്ന് ഷോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കബോർഡ്സ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഈ ഒരു കോർണറിലായിട്ട് ഒരു ഷട്ടറും കൂടെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് മിക്സിയും മിക്സിയുടെ ജാറ് വെക്കാനുള്ള പ്ലഗും കൂടെ കൊടുത്തിട്ടുണ്ട്. മിഡിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നാല് ചെയറോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടേബിൾ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടുള്ള കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്യാസിന് മുകളിലായിട്ട് ചിമ്മിണിയാണ് കൊടുത്തിട്ടുള്ളത്. വാർത്തിട്ടാണ് ചിമ്മിണി അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും പ്രത്യേകമായിട്ടുള്ള കബോർഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് പ്ലെയിൻ ട്രേസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഗ്യാസിന് തൊട്ടടുത്തായിട്ടുള്ള ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് സ്റ്റോർ റൂമും വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. നൂറ്റി മുപ്പത് നൂറ്റി ഇരുപതാണ് ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നാനൂറ് ഇരുന്നൂറാണ് വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചുറ്റിലുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വർക്കിംഗ് kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഷീറ്റാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് വരുന്ന ഭാഗം ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്ന സ്ലാബെല്ലാം കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിൽ നിന്നും ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. പാത്രം വെക്കാനുള്ള സ്പേസും ഈ ഒരു ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ കബോർഡ്സ് എല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്രേ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സ് എല്ലാം അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടും വാളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.